നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര വൃക്ഷങ്ങളിൽ തിരുവോണം നക്ഷത്രത്തിൻ്റെ വൃക്ഷത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. എരിക്കാണ് തിരുവോണം നക്ഷത്രത്തിൻ്റെ വൃക്ഷം. ഉപനയനം, ദേവപ്രതിഷ്ഠ, ഗൃഹപ്രവേശം, ചോറൂണ്, പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നിവയ്ക്കെല്ലാം വളരെ ഉത്തമമായ നക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. എരിക്ക് ഒരു വൃക്ഷമല്ല, മറിച്ച് കുറ്റിച്ചെടിയാണ്. പാലുള്ള ഇനമാണിത്. ത്വക്ക് രോഗങ്ങൾ, മുറിവുകൾ, കരൾ രോഗങ്ങൾ, പൈൽസ് ഇവയ്ക്കെല്ലാം ഈ ചെടിയിൽ നിന്ന് മരുന്നുണ്ടാക്കുന്നുണ്ട്. തീക്ഷ്ണവും ഉഷ്ണവുമായ സ്വഭാവമാണ് ഇതിന്. എരിക്കിൻ്റെ പശയുടെ ഈ ഒരു സ്വഭാവം കൊണ്ട്, അതായത് ഈ ഒരു ചൂട് കൂട്ടുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ പൊള്ളിക്കുന്ന ഒരു കഴിവ് കൊണ്ട് ഇതിനെ അർക്ക് അഥവാ സൂര്യ എന്നീ പേരുകൾ കൂടി എരിക്കിന് ലഭിച്ചിട്ടുണ്ട്. പൊതുവെ തീക്ഷ്ണ സ്വഭാവക്കാരാണ് തിരുവോണം നക്ഷത്രക്കാരും. പകൽ വളരെ പ്രവർത്തനശേഷി കൂടുതലുള്ളൊരു നക്ഷത്രക്കാർ കൂടിയാണ് തിരുവോണക്കാർ. സംസ്കൃതത്തിൽ അർക്കപുഷ്പി, സൂര്യഹയ, രവി, ക്ഷീരവർത്തി, അസ്ഫോടം, മന്ദാരം, ഭാസ്കരം, വസുകം എന്നീ പല പേരുകളിലും നമ്മുടെ ഈ എരുക്കിനെ അറിയപ്പെടുന്നുണ്ട്. നമുക്ക് സുപരിചിതമായ അപ്പൂപ്പൻ താടി കാറ്റിൽ പരത്തുന്നത് എരുക്കാണ്. റോഡ് വക്കിലും ഒഴിഞ്ഞുകിടക്കുന്ന തൊടികളിലും റെയിൽ പാതയുടെ ഓരങ്ങളിലും കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. എല്ലായ്പ്പോഴും തണ്ടുകളിൽ വെള്ള പൗഡർ പൂശിയിരിക്കും. ഇലയുടെ കക്ഷത്തു നിന്നും ഏകാന്തര ക്രമത്തിൽ പൂക്കുല ഉണ്ടാകുന്നു. ഒരു പൂവിൽ നിന്ന് രണ്ടോ മൂന്നോ ഇരുണ്ട ഫലങ്ങൾ അഥവാ ഫോളിക്കിൾസ് ഉണ്ടാകുന്നു. അതിൽ അനേകം വിത്തുകൾ കാണാം. വിത്തിന്റെ പുറത്ത് സിൽക്ക് പോലുള്ള ഒരു കൂട്ടം രോമങ്ങളുണ്ട്. ഇലയുടെയും കറയുടെയും ഈ മണം ഛർദി ഉണ്ടാക്കത്തക്ക വിധം അസഹ്യമാണ്. ഇതിൻ്റെ വേരിൽ തിക്തരസപ്രധാനമായിട്ടുള്ള ചില രാസതത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മഡർ ആൽബ, മഡർ ഫ്ലാബിൻ, കറുത്ത അമ്ലം, റെസിൻ എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന യൂസ്കെരിൻ, അതേപോലെ കലോട്ടോപ്പിൻ എന്നീ രണ്ട് തത്വങ്ങളും ഉണ്ട്. കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും തൊലിയിൽ അമേരിൻ, ജൈജാൻഡിയോൾ, കലോട്ടോപ്പിയോൾ എന്നീ മൂന്ന് രാസവസ്തുക്കളുമുണ്ട്. വേരിന്മേലുള്ള തൊലി, വേര്, കറ, പൂവ്, ഇല എന്നിവ ത്വക്ക് രോഗങ്ങൾ, ചൊറി, ചിരങ്ങ് മുതലായവ നശിപ്പിക്കും. സന്ധിവേദനയും നീരും കുറയ്ക്കും. വിരേചനം ഉണ്ടാക്കും. പാമ്പ് വിഷത്തിന് മറുമരുന്നാണ്. പാമ്പ് കടിച്ചാൽ ഉടൻ തന്നെ എരുക്കിൻ്റെ രണ്ടോ മൂന്നോ ഇല വായിലിട്ട് ചവച്ചിറക്കണം. അതോടൊപ്പം തന്നെ പച്ച വേരെടുത്ത് ചതച്ച് പാമ്പ് കടിച്ച സ്ഥലത്ത് ശക്തിയായി തിരുമുകയും വേണം. നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉണങ്ങിയ പുഷ്പങ്ങൾക്ക് സമം കുരുമുളക് പൊടി, ഇന്ദുപ്പ് ഇവ ഒരു 4-8 ഗ്രാം വീതമെടുത്ത് വെറ്റില നീരിൽ ചവച്ചിറക്കിയാൽ ചുമ, ശ്വാസമുട്ടൽ, കഫക്കെട്ട് ഇവയ്ക്ക് ആശ്വാസമുണ്ടാകുന്നതാണ്. മഴക്കാലത്ത് കാൽ വിരലുകളുടെ ഇടയിൽ സർവ്വസാധാരണമായി ഉണ്ടാകുന്ന തഴുതണം അഥവാ പുഴുക്കടിക്ക് ഈ ചെടിയുടെ കറ ഒഴിച്ചാൽ വളരെ ആശ്വാസം ലഭിക്കുന്നതാണ്.
എരുക്കിൻ്റെ തൊലി ചതച്ചുരുട്ടി അതിൻ്റെ പുറത്ത് കടുകരച്ച് പൊതിയുക. അതെല്ലാം കൂട്ടി ഒരു കുറച്ച് ചളി കൊണ്ട് പൊതിഞ്ഞ് അടുപ്പിലിട്ട് ചുടണം. മണ്ണ് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നന്നായിട്ട് ചുവന്നു കഴിഞ്ഞാൽ എടുത്ത് തണുപ്പിക്കാൻ വെക്കുക. ശേഷം മണ്ണ് അടർത്തി കളഞ്ഞ് അകത്തുള്ളത് നല്ലപോലെ കടുകെണ്ണയിൽ ചാലിച്ച് പുറമേ തേക്കുക. ചർമ്മരോഗമായിട്ടുള്ള വിചർച്ചിക എന്ന് പറയുന്ന, അതായത് എക്സിമ എന്ന രോഗം ഭേദമാകുന്നതാണ്. സഹസ്രയോഗത്തിൽ ഈ വെള്ളയെരിക്കിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് വളരെ ധാരാളമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്നിക്കുത്തിന് അഥവാ ഹെമിക്രാമി എന്ന രോഗത്തിന് എരിക്കിൻ പൂക്കളിട്ട് കാച്ചിയ വെളിച്ചെണ്ണ വളരെ ഗുണപ്രദമായി കണ്ടിരിക്കുന്നു. ഈ എണ്ണ ചെവിക്കുത്തിന് ഒരു കർണലേപനമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ പഴുത്ത എരിക്കിൻ്റെ ഇലയിൽ നെയ്യ് തടവി വാട്ടിപ്പിഴിഞ്ഞ് നീര് കാതിലിറ്റിച്ചാൽ ചെവിവേദന ശമിക്കുമെന്ന് ആരോഗ്യ പ്രകാശിക എന്ന ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. ഉദരത്തിലെ കൃമികളെ ഒഴിവാക്കാൻ ചക്രദത്തൻ ഉപദേശിക്കുന്നത് ആര്യവേപ്പില നീരും എരുക്കില നീരും തേൻ കൂട്ടി കഴിക്കാനാണ്. വംശസേനന്റെ അഭിപ്രായത്തിൽ എരുക്കിൻ പാലിൽ മഞ്ഞൾ അരച്ച് ദേഹത്ത് അല്ലെങ്കിൽ മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ ആ ദേഹത്തും മുഖത്തും ഉണ്ടാകുന്ന കറുത്ത അടയാളങ്ങൾ മാറി ചർമ്മ കാന്തി വരുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ചർമ്മദോഷങ്ങൾക്കും പരിഹാരമായിട്ട് ഈ ഒരു പ്രതിവിധി പറയുന്നുണ്ട്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.